ഇന്ത്യ ക്രിക്കറ്റിൽ പാകിസ്ഥാനെ തോൽപ്പിക്കുമ്പോഴൊക്കെ അത് വലിയ രീതിയിൽ ആഘോഷിക്കുകയും സാമൂഹിക മാധ്യമങ്ങളിൽ ഇന്ത്യയെ പുകഴ്ത്തിക്കൊണ്ട് പോസ്റ്റ് ഇടുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹം തന്നെ പാകിസ്ഥാനിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതുപോലെ ഞങ്ങൾക്കും പാകിസ്ഥാന്റെ കയ്യിൽ നിന്നും സ്വാതന്ത്ര്യം ഇന്ത്യ നേടിത്തരണമെന്ന് അപേക്ഷിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ കാണാൻ സാധിക്കും. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നല്ലൊരു ശതമാനം ആളുകളും സംസാരിക്കുന്നത് മലയാളത്തിന്റെ സഹോദരി ഭാഷയായ ബ്രാഹുയി ഭാഷയാണ്. മലയാളത്തിൽ ഉപയോഗിക്കുന്ന പല വാക്കുകൾക്കും ഇവരുടെ ഭാഷയുമായിട്ട് വലിയ സാമ്യമുണ്ട്. നമ്മൾ മലയാള ഭാഷയിൽ ഒരു വ്യക്തിയെ നീ എന്ന് വിളിക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ ബ്രാഹുയി ഭാഷയിലും നീ എന്ന് വിളിക്കാറുണ്ട്. ഒരു വ്യക്തിയെ അടുത്തേക്ക് വരാനായിട്ട് നമ്മൾ വാ എന്ന് പറയും. എന്നാൽ അവർ പറയുന്നത് വായ്ക്ക് പകരം ബാ എന്നായിരിക്കും. കേരളത്തിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ കിടക്കുന്ന ഈയൊരു പ്രദേശത്ത് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഭാഷയുണ്ടായത്? എന്തുകൊണ്ടാണ് അവർ പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നത്? വർഷങ്ങളായിട്ടുള്ള ഒരു ചരിത്രമാണ് ഇവിടെ പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഈ ചരിത്രം തന്നെയാണ്. ബ്രാഹുയി ഭാഷ പോലെ തന്നെ ഒരുപാട് ഭാഷകൾ നമ്മുടെ ഈ ഭൂമിയിലുണ്ട്. നിങ്ങൾക്ക് അതിൽ എത്ര ഭാഷ അറിയാം? രണ്ട് ഭാഷ, മൂന്ന് ഭാഷ, ചിലർക്ക് നാല് ഭാഷയൊക്കെ അറിയാം. എന്നാൽ ഒരുപാട് ഭാഷ നമുക്ക് അറിയാൻ സാധിക്കുകയാണെങ്കിലോ? അങ്ങനെ അറിയണമെന്നൊക്കെയുള്ള ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ ഓർമ്മശക്തി നമ്മളെ അതിന് അനുവദിക്കുന്നില്ല. ഭാഷ പഠിക്കണമെങ്കിൽ ഓർമ്മശക്തി അത്യാവശ്യമാണ്. അതുപോലെ ഒരു പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ കോണ്ടന്റും അതേപടി തന്നെ നമ്മുടെ മെമ്മറിയിൽ എക്കാലത്തേക്കും സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുകയാണെങ്കിലോ? കേൾക്കുമ്പോൾ അസാധ്യമെന്നൊക്കെ തോന്നുമെങ്കിലും അത് സാധ്യമായിട്ടുള്ള കാര്യമാണ്. ശരാശരി വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ അതിൽ താഴെയുള്ള ഒരു വിദ്യാർത്ഥി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതൊക്കെ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. പല കോമ്പറ്റീറ്റീവ് എക്സാമുകളിലും നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് നേടാനും സാധിക്കുന്നതാണ്. പഠിക്കുന്ന കാര്യങ്ങളൊക്കെ മറന്നു പോകാനുള്ള കാരണം നിങ്ങളുടെ പഠന രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. ശാസ്ത്രീയമായിട്ടുള്ള ഇരുപത്തഞ്ച് വ്യത്യസ്തമായിട്ടുള്ള സ്ട്രാറ്റജികൾ അടങ്ങുന്ന ഒരു കോഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ കോഴ്സ് നമ്മുടെ വെബ്സൈറ്റിലും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിലും ലഭ്യമാണ്. മൂവായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. പക്ഷേ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഇരുപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് ലഭ്യമാകുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ മെമ്മറി ടു സീറോ എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പരിശോധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ Instagram ഇലൂടെയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഇന്ത്യക്കും പാകിസ്ഥാനും സ്വാതന്ത്ര്യം ലഭിക്കുന്നത്.
പക്ഷേ പാകിസ്ഥാന്റെ മേഖലയിൽപ്പെട്ട ഒരു വലിയ പ്രദേശത്തിന് പാകിസ്ഥാന്റെ ഭാഗമാകണമെന്ന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പാകിസ്ഥാന്റെ പശ്ചിമ മേഖലയിലാണ് ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ആ പ്രദേശം അല്ലെങ്കിൽ ആ പ്രൊവിൻസ് അറിയപ്പെടുന്നത് ബലൂചിസ്ഥാൻ എന്ന പേരിലാണ്. അന്നു മുതൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ ഒരു പ്രദേശത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒക്കെ തന്നെയും ഭരിച്ചിരുന്നത് ഖാൻ ഓഫ് കൊലാറ്റ് എന്ന ഒരു ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ പ്രദേശം സ്വതന്ത്രമായിട്ട് തന്നെ തുടർന്നു പോകുന്നതാണ്, ഞങ്ങൾക്കൊരിക്കലും പാകിസ്ഥാൻ എന്ന ഒരു മുസ്ലിം രാജ്യത്തിന്റെ ഭാഗമാകേണ്ട എന്നാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനിലെ ഒരു ചെറിയ പ്രവിശ്യയൊന്നുമല്ല. പാകിസ്ഥാന്റെ മൊത്തം വലിപ്പത്തിന്റെ നാൽപ്പത്തിനാല് ശതമാനവും ബലൂചിസ്ഥാന്റെ ഭാഗമാണ്. പക്ഷേ അവിടുത്തെ ജനസംഖ്യ വളരെ വളരെ കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെൻസസ് അനുസരിച്ച് അവിടുത്തെ ജനസംഖ്യ വെറും ആറ് ദശാംശം രണ്ട് ശതമാനം മാത്രമാണ്. ജനസംഖ്യ ഇത്രയും കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ ടെറൈൻ്റെ പ്രത്യേകതയാണ്. ഏറെക്കുറെ മലമ്പ്രദേശങ്ങൾ തന്നെയാണ് ഈ പ്രദേശം. അതിനു പുറമെ വരണ്ട ഒരു അന്തരീക്ഷവുമാണ് അവിടെയുള്ളത്. ബലൂചിസ്ഥാനെ ബലൂചിസ്ഥാന്റെ ഇഷ്ടത്തിനങ്ങ് വിട്ടുകൊടുക്കാൻ പാകിസ്ഥാന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ബലപ്രയോഗത്തിലൂടെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബലൂചിസ്ഥാനെ പാകിസ്ഥാൻ കീഴടക്കി അവരുടെ രാജ്യത്തിന്റെ ഭാഗമാക്കി മാറ്റി. അത്തരത്തിലുള്ള യുദ്ധങ്ങൾ നമുക്ക് ഇന്ത്യയിലും കാണാൻ സാധിക്കും. പക്ഷേ അവിടെ നടന്നിട്ടുള്ള യുദ്ധങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരുന്നു ഇന്ത്യയിലെ കാര്യം. കാരണം ഇന്ത്യയിലുണ്ടായിരുന്ന മിക്ക സ്ഥലങ്ങളിലെയും ആളുകൾക്ക് ഇന്ത്യയുടെ ഭാഗമാകണമെന്നുള്ള താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ രാജാവിന് അല്ലെങ്കിൽ അവിടുത്തെ ദിവാൻമാർക്ക് മാത്രമാണ് പ്രശ്നങ്ങളുണ്ടായിരുന്നത്. പക്ഷേ ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. അവിടുത്തെ രാജാവിന് മാത്രമല്ല, അവിടുത്തെ മിക്ക ജനങ്ങൾക്കും പാകിസ്ഥാന്റെ ഭാഗമാകണമെന്ന് ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ പിന്നീട് ഇതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള ലഹളകളൊന്നും നടന്നിട്ടില്ല. പക്ഷേ പാകിസ്ഥാനിൽ അന്നു മുതൽ തുടങ്ങിയ ലഹളയാണ് ഇന്നത് അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. രാജാവ് മരണമടഞ്ഞിരിക്കുന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന പ്രജകളുടെ അടുത്ത തലമുറകൾ അവരും സ്വാതന്ത്ര്യത്തിനു വേണ്ടി ദാഹിക്കുകയാണ്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തന്നെ ഒരു വലിയ കലാപം നടന്നിട്ടുണ്ട്. പിന്നീട് പത്ത് വർഷങ്ങൾ കൂടി കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് അൻപത്തി ഒൻപത് കാലയളവിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തിയൊൻപത് കാലയളവിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിയേഴ് കാലയളവിലും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും കലാപങ്ങളും അവിടെ അരങ്ങേറി. പിന്നീട് കുറച്ച് വർഷത്തെ ഗ്യാപ്പിന് ശേഷം രണ്ടായിരത്തി മൂന്ന് മുതൽ അതിശക്തമായിട്ടുള്ള കലാപങ്ങൾ അവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്. അന്ന് ആരംഭിച്ച ആ കലാപങ്ങൾ ഇപ്പോഴും അതിശക്തമായിട്ട് തന്നെ തുടർന്നു പോവുകയാണ്. നമ്മൾ ഈ കാലഘട്ടത്തിലും വർഷങ്ങൾക്ക് മുൻപ് ജർമ്മനിയിൽ നടന്ന നാസികൾ കോൺസെൻട്രേഷനിൽ നടപ്പിലാക്കിയ ക്രൂരമായിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും വിഷമിക്കുകയും ചെയ്യാറുണ്ട്. ജാപ്പനീസ് പട ഫിലിപ്പീൻസിൽ നടത്തിയ നരനായാട്ടിനെക്കുറിച്ച് ഓർത്തും നമ്മൾ കരയാറുണ്ട്.
എന്നാൽ നിലവിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പോലും ഒരുപാട് ആളുകൾ ബലൂചിസ്ഥാൻ എന്ന കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഈ നരനായാട്ടിനെ നേരിടാൻ ബലൂചിസ്ഥാനിൽ വ്യത്യസ്തമായിട്ടുള്ള നാല് ആർമി ഗ്രൂപ്പുകളുണ്ട്. Balochistan Liberation Army, Baloch Republican Army, Balochistan Liberation Front, United Baloch Army. ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം അവർക്ക് സ്വാതന്ത്ര്യം വേണമെന്നുള്ളത് മാത്രമല്ല, നിലവിൽ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ചൂഷണങ്ങൾ കൂടി ഒഴിവാക്കണം. എന്ത് തരത്തിലുള്ള ചൂഷണങ്ങളാണ് ശരിക്കും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? വലിയൊരു ഭൂഭാഗമാണെന്ന് പറഞ്ഞു. അവിടെ വലിയ അളവിൽ തന്നെ ഓയിലുകൾ ഖനനം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ കോപ്പറിൻ്റെ സാന്നിധ്യമുണ്ട്, ഗോൾഡ് ഉണ്ട്, അങ്ങനെ അനേകം മിനറൽസിൻ്റെ സാന്നിധ്യമുണ്ട്. അതൊക്കെ വിദഗ്ധമായിട്ട് തന്നെ അവിടെ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുകയും അതിൽ നിന്ന് വലിയ രീതിയിലുള്ള പണം പാകിസ്ഥാൻ സമ്പാദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ പണത്തിൻ്റെ ബഹുഭൂരിപക്ഷവും പാകിസ്ഥാൻ ചെലവഴിക്കുന്നത് മറ്റ് പ്രവിശ്യകൾക്ക് വേണ്ടിയാണ്. കാര്യമായിട്ട് ബലൂചിസ്ഥാന് ഒന്നും കിട്ടുന്നില്ല. പാകിസ്ഥാനിൽ തന്നെ ഏറ്റവും പാവപ്പെട്ട ആളുകൾ ജീവിക്കുന്നത് ഇതേ ബലൂചിസ്ഥാനിൽ തന്നെയാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. രാഷ്ട്രീയ മേഖല എടുത്താലും അവിടെയും ഉയർന്ന നേതാക്കന്മാർ ബലൂചിസ്ഥാൻ മേഖലയിൽ നിന്ന് ഉയർന്നു വരാറില്ല. അങ്ങനെ ആരെങ്കിലും ഉയർന്നു വരുന്നുണ്ടെങ്കിൽ അവരെ കൊന്നുകളയാൻ പോലും പാകിസ്ഥാൻ മടിക്കുകയില്ല. പലരെയും അറസ്റ്റ് ചെയ്ത് നിയമവിരുദ്ധമായിട്ട് കൊലപ്പെടുത്തിയിട്ടുണ്ട്. പല ആളുകളെയും അവിടെ നിന്നും നാട് കടത്തിയിട്ടുണ്ട്. അതിൻ്റെ മികച്ച ഒരു ഉദാഹരണമാണ് നവാബ് ഖൈർ ബക്ഷ്മാരി. അദ്ദേഹം ബലൂചിസ്ഥാനികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്കെതിരെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അറസ്റ്റ് ചെയ്യുകയും ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അഫ്ഗാനിസ്ഥാനിലേക്ക് നാട് കടത്തുകയും ഉണ്ടായി. അംനസ്റ്റി ഇന്റർനാഷണൽ ബലൂചിസ്ഥാനിലെ ആളുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഹ്യൂമൻ റൈറ്റ് വയലേഷനുകളെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നിരവധി ഡോക്യുമെന്റുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ബലൂചിസ്ഥാൻ മേഖലകളിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി പാകിസ്ഥാനിലെ ഗവൺമെന്റിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായ പ്രകടനം നടത്തിക്കഴിഞ്ഞാൽ, അവർക്കെതിരെ എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കുകയാണെങ്കിൽ, അവർക്ക് നേരിടേണ്ടി വരുന്ന ചൂഷണങ്ങളെക്കുറിച്ച് പുറം ലോകത്തെ അറിയിക്കുകയാണെങ്കിൽ, ഒന്ന് മുദ്രാവാക്യം വിളിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ പിന്നീട് പുറം ലോകം കാണില്ല. ഇതിൽ പൊളിറ്റീഷ്യൻസ് മാത്രമല്ല, സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും ഉൾപ്പെടും. നിരവധി ജേർണലിസ്റ്റുകളുമുണ്ട്. പാകിസ്ഥാൻ ഗവൺമെന്റിന് വിരുദ്ധമായിട്ട് ഏതെങ്കിലും രീതിയിൽ ഒരു റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തു വരികയാണെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ള സകല വ്യക്തികളും പിന്നെ എവിടെയാണെന്ന് പുറം ലോകത്തിന് അറിയാൻ സാധിക്കില്ല. ഇങ്ങനെ മിസ്സായിപ്പോയ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി, അവരെ തിരയാൻ വേണ്ടി ഒരു ഓർഗനൈസേഷൻ തന്നെ പിന്നീടുണ്ടായി. വി ബി എം പി എന്നാണ് അതിൻ്റെ പേര്. Voice of Baloch Missing Persons എന്ന് അതിൻ്റെ പൂർണ്ണമായ രൂപം. ഇവരുടെ റിപ്പോർട്ടിൽ നിന്നും കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾ മിസ്സായിട്ടുണ്ട്.
മിസ്സാവുകയും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആ ക്യാമ്പിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു വരികയും ചെയ്തിട്ടുള്ള നിരവധി ആളുകളുണ്ട്. ആ ആളുകളിൽ നിന്നും ലോകം കേട്ടറിഞ്ഞത് ഞെട്ടിപ്പിക്കുന്ന ചില വെളിപ്പെടുത്തലുകളായിരുന്നു. ഇവരെ ആദ്യമായി തട്ടിക്കൊണ്ട് പോകുന്നത് ഒരു മിലിറ്ററി ക്യാമ്പിലേക്കായിരിക്കും. അതിനുശേഷം കുറച്ചു ദിവസങ്ങൾ കൂടി കഴിഞ്ഞിട്ടായിരിക്കും രഹസ്യ സ്വഭാവമുള്ള മറ്റൊരു ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ ക്യാമ്പുകളിലേക്കൊക്കെയുള്ള യാത്ര പൂർണ്ണമായിട്ടും കണ്ണുകൾ കെട്ടിക്കൊണ്ടായിരിക്കും. ക്യാമ്പിൽ എത്തിച്ചേർന്നതിന് ശേഷം നിരവധി പട്ടാളക്കാർ ക്രൂരമായിട്ട് മെറ്റൽ റോഡുകൾ അല്ലെങ്കിൽ ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ചിട്ട് ഇവരെ മർദ്ദിക്കും. ആദ്യം റാൻഡംലി ആയിരിക്കും മർദ്ദിക്കുക, ഇന്ന സ്ഥലം എന്നൊന്നുമില്ല, കണ്ണിൽ കാണുന്ന സ്ഥലത്തൊക്കെ ക്രൂരമായിട്ട് അടിക്കും. അതിനുശേഷം ഏതെങ്കിലും അസ്ഥികൾ പൊട്ടിയിട്ടുണ്ടോ എന്ന് അവർ വിദഗ്ധമായിട്ട് പരിശോധിക്കും. എന്തെങ്കിലും തരത്തിലുള്ള ചികിത്സ കൊടുക്കാൻ വേണ്ടിയല്ല, പൊട്ടിയ ഭാഗത്ത് വീണ്ടും വീണ്ടും ആഞ്ഞ് അതേ മെറ്റൽ റോഡ് ഉപയോഗിച്ച് അടിക്കാൻ വേണ്ടിയാണ്. ഇവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഇലക്ട്രിക് ഷോക്കുകൾ ഏൽപ്പിക്കാറുണ്ട്. കൈകളിലും കാലുകളിലുമൊക്കെ ക്രൂരമായി ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് മുറിപ്പാടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്യാമ്പിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു വന്നിട്ടുള്ള പലരിലും ഇത്തരത്തിലുള്ള മുറിപ്പാടുകൾ കാണാൻ സാധിക്കും. ബലപ്രയോഗത്തിലൂടെ കയ്യിലും കാലിലുമൊക്കെ ഉള്ള നഖങ്ങൾ ഇവർ പറിച്ചെടുക്കാറുണ്ട്. ക്രൂരമായിട്ടുള്ള ലൈംഗിക പീഡനത്തിന് ഇരയാകേണ്ടി വരുന്ന സ്ത്രീകളും ധാരാളമായിട്ട് തന്നെ ഈ ക്യാമ്പുകളിലുണ്ട്. പിടിച്ചുകൊണ്ടുപോകുന്ന വ്യക്തികളുടെ കുടുംബത്തിലുള്ള സ്ത്രീകളെ ബലപ്രയോഗത്തിലൂടെ കൊണ്ടുവന്ന് ഇവരുടെ മുൻപിലിട്ട് ക്രൂരമായിട്ട് ലൈംഗിക വേഷ്ടയ്ക്ക് വിധേയമാക്കുന്നതും പതിവായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഈ ക്രൂര പീഡനങ്ങൾക്കൊക്കെ ശേഷം ഒന്ന് കണ്ണടച്ച് മയങ്ങാമെന്ന് കരുതിയാൽ അതിനും ഈ പട്ടാളക്കാർ സമ്മതിക്കുകയില്ല. അവിടെ എല്ലായ്പ്പോഴും മെറ്റൽ റോഡുകളുമായി പട്ടാളക്കാരുണ്ടായിരിക്കും. ഒന്ന് കണ്ണടയുന്നതായിട്ട് തോന്നിയാൽ മതി, അടുത്ത സെക്കൻഡിൽ അടിയുറപ്പാണ്. മരിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഇടയ്ക്ക് അല്പം ഭക്ഷണം കൊടുക്കാറുണ്ട്. ദാഹിക്കുമ്പോൾ കുടിക്കാൻ കൊടുക്കുന്നത് മലിനജലമാണ്. ഇത്തരത്തിലുള്ള പീഡനങ്ങൾ എന്തിനായിരിക്കണം ഏൽപ്പിക്കുന്നത്? കുറ്റസമ്മതത്തിനു വേണ്ടിയാണ്. ഞങ്ങൾ തീവ്രവാദികളാണെന്നും ഞങ്ങൾ പാവപ്പെട്ട പാകിസ്ഥാനികളെ ക്രൂരമായിട്ട് കൊല്ലാറുണ്ടെന്നും അവർ സമ്മതിക്കണം. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ചെയ്ത കുറ്റം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടതായിരിക്കാം, അല്ലെങ്കിൽ ഒരു പോസ്റ്റർ പതിപ്പിച്ചതായിരിക്കാം, അതുമല്ലെങ്കിൽ ഒരു മുദ്രാവാക്യം ഉയർത്തിയതായിരിക്കാം. ഈ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ മരണമടയുന്ന നിരവധി ആളുകളുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നതാണ് പതിവ്. ഈ ഓപ്പറേഷനാണ് കിൽ ആൻഡ് ഡംപ് എന്ന പേരിൽ കുപ്രശസ്തി ആർജിച്ചിരിക്കുന്നത്. ഇതിന്റെ മികച്ച ഒരു ഉദാഹരണം കുസ്ദാർ മേഖലയിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള നൂറുകണക്കിന് ആളുകളുടെ അഴുകിയ ശവശരീരമാണ്. അവരൊക്കെ ആരാണെന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കുകയില്ല, അത്രയ്ക്കും അഴുകിയിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഗവൺമെന്റ് പറയുന്നത് ഇവരൊക്കെ തീവ്രവാദികളാണെന്നാണ്. പക്ഷേ ഇവരെ ഒരിക്കലും അൽ ഖ്വയ്ദ പോലുള്ള അല്ലെങ്കിൽ ഐസിസ് പോലുള്ള ഒരു തീവ്രവാദ സംഘടനയുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താൻ പോലും സാധിക്കുകയില്ല. കാരണം ഇവർ ഒരിക്കലും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇവരെ ചൂഷണം ചെയ്യുന്ന പട്ടാളക്കാർ മാത്രമാണ്. ഇവിടെ ഒരു വിരോധാഭാസമുണ്ട്.
നിരവധി കുപ്രശസ്തരായിട്ടുള്ള തീവ്രവാദികൾക്ക് അഭയകേന്ദ്രം കൊടുത്തിട്ടുള്ള പാകിസ്ഥാനാണ് ഈ ആളുകളെ തീവ്രവാദികളായിട്ട് മുദ്രകുത്തുന്നത്. പട്ടാളക്കാരെ മാത്രമേ ബലൂചിസ്ഥാനികൾ വകവരുത്തിയിട്ടുള്ളൂ എന്ന് നമുക്ക് തറപ്പിച്ചു പറയാനൊന്നും സാധിക്കില്ല. അതിന് ഘടകവിരുദ്ധമായിട്ട് ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അത് വളരെ വളരെ റെയർ ആണെന്ന് മാത്രം. അതിൻ്റെ മികച്ച ഒരു ഉദാഹരണമാണ് ഗ്വാഡാർ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവം. ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഗ്വാഡാർ പോർട്ട്. ഈ പോർട്ട് സ്ഥിതി ചെയ്യുന്നത് ബലൂചിസ്ഥാനിലാണ്. അവിടെ പ്രധാനമായിട്ട് ജോലി ചെയ്യുന്നത് മറ്റ് മേഖലകളിലുള്ള പാകിസ്ഥാനികളും അതുപോലെ ചൈനീസ് വംശജരായിട്ടുള്ള ആളുകളുമാണ്. ഇവരെ ചൂഷണം ചെയ്യുന്നതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഗ്വാഡാർ പോർട്ടിനെ ബലൂചിസ്ഥാനികൾ കാണുന്നത്. കാരണം അവരുടെ നാച്ചുറൽ റിസോഴ്സസുകളെല്ലാം കവർന്നെടുക്കുന്നത് ഈ ഒരു പോർട്ടിലൂടെയാണ്. അതിൻ്റെ ഒരു പ്രയോജനവും ബലൂചിസ്ഥാനികൾക്ക് ലഭ്യമാകുന്നില്ല. ഇവിടെ ഒരു തൊഴിലവസരം പോലും ബലൂചിസ്ഥാനികൾക്ക് കൊടുക്കാറില്ല. അതിൻ്റെ ഒരു പ്രതികാരം എന്ന വണ്ണം ഇവിടെ പ്രവർത്തിച്ചിരുന്ന ചില ചൈനീസ് വംശജരെ കൊന്നിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. അത് ഈ സംഘടനകൾ തന്നെ ഏറ്റെടുത്തിട്ടുള്ള കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ തർക്കിക്കേണ്ട ആവശ്യമില്ല. മറ്റൊരു സംഭവം പാകിസ്ഥാൻ്റെ പല മേഖലകളിലും നടന്നിട്ടുള്ള ചില സൂയിസൈഡ് ആക്രമണങ്ങളാണ്. ആ സൂയിസൈഡ് ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഈ ബലൂചിസ്ഥാനിലെ സംഘടനകളാണെന്ന് പാകിസ്ഥാൻ ഗവൺമെൻറ് പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ പ്രസിദ്ധീകരിച്ച് വന്നിരിക്കുന്ന മാധ്യമങ്ങൾ അത് പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ്റെ അജണ്ട നിർവഹിക്കുന്ന മാധ്യമങ്ങൾ മാത്രമാണ്. ബലൂചിസ്ഥാൻ മേഖല വലിയ രീതിയിൽ ജേർണലിസം നിഷേധിക്കപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവിടെ സ്വതന്ത്രമായിട്ട് നമുക്കൊന്നും തന്നെ പ്രസിദ്ധീകരിക്കാൻ സാധിക്കുന്നതല്ല. ഗവൺമെൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾക്ക് ശേഷം മാത്രമേ അത് പബ്ലിഷ് ചെയ്ത് വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പബ്ലിഷ് ചെയ്യുന്ന വാർത്തകളിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും ഈ കാലഘട്ടത്തിൽ പാകിസ്ഥാനിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും ശക്തമായിട്ടുള്ള യുദ്ധമാണ്. മുൻപ് നടന്നതിനേക്കാൾ ഭീകരമായിട്ടുള്ള കലാപങ്ങൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാൻ നാളെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള രാജ്യങ്ങളായി മാറിയെന്ന് കേട്ടാൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം അതിനുള്ള സംഭവ വികാസങ്ങളാണ് അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ബാഹ്യമായിട്ടുള്ള ശക്തിയൊന്നും നിലവിൽ ലഭ്യമാകുന്നില്ല. ഇന്ത്യയുടെ സഹായം അവർ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്ത്യ നിലവിൽ അവരെ സഹായിക്കുന്നത് ബുദ്ധിപൂർവമുള്ള ഒരു നീക്കമല്ല. ഇന്ത്യയുടെ നയമനുസരിച്ച് ഒരു രാജ്യത്തും ഒരു കാരണവുമില്ലാതെ നേരിട്ട് പോയി ആക്രമിക്കാറില്ല. ആ രാജ്യം ഇങ്ങോട്ട് ആക്രമിക്കുമ്പോഴുള്ള പ്രതികാര നടപടികൾ മാത്രമാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. അതിന് വിരുദ്ധമായിട്ടുള്ള ചില സംഭവങ്ങൾ നടന്നിട്ടുള്ളത് മറ്റ് രാജ്യങ്ങളുടെ ആവശ്യമനുസരിച്ചിട്ടുള്ള മിലിറ്ററി ഡിപ്ലോയ്മെൻറ്റ് കാരണമാണ്. ശ്രീലങ്കയിൽ നടന്നിട്ടുണ്ട്, അതുപോലെ ബംഗ്ലാദേശിലും അത്തരത്തിലുള്ള ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ നടക്കാൻ പാടില്ലാത്തത് കൂടിയാണ്. കാരണം ഇന്ത്യയുമായിട്ട് നേരിട്ട് ഒരു അതിർത്തി ഈ ബലൂചിസ്ഥാൻ മേഖലയ്ക്കില്ല. ഇന്ത്യ ബലൂചിസ്ഥാനെ ലിബറേറ്റ് ചെയ്യാൻ സഹായിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് നിലവിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഫോറിൻ സപ്പോർട്ട് ഇല്ലാതെയാകുന്നതാണ്. വലിയ രീതിയിലുള്ള ട്രേഡ് ബാനുകൾ ഇന്ത്യക്ക് നേരിടേണ്ടി വരും. മാത്രമല്ല ചൈന പോലുള്ള വിദേശ ശക്തികൾക്ക് ഇതൊരു അവസരമായിട്ടെടുത്ത് ഇന്ത്യയെ ആക്രമിക്കാൻ പോലും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അത്തരത്തിലുള്ള ഒരു നടപടികളും സ്വീകരിക്കാനുള്ള സാധ്യതയില്ല. ബലൂചിസ്ഥാനെ നിലവിൽ സഹായിക്കാൻ സാധിക്കുന്ന ഒരു ബാഹ്യ ശക്തി അമേരിക്കയാണ്. മുൻകാല ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പല പ്രദേശങ്ങളെയും ലിബറലൈസേഷനിൽ അവർ സഹായിച്ചിട്ടുള്ളതായിട്ട് മനസ്സിലാക്കാം. പക്ഷേ അവിടെയൊക്കെ അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ബെനഫിറ്റ് ഉണ്ടായിരിക്കണം. ബലൂചിസ്ഥാൻ അമേരിക്കയ്ക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് ഭാവിയിൽ അമേരിക്കയുടെ ഒരു ഇന്റർവെൻഷൻ ഉണ്ടായിക്കൂടായികയില്ല. ഇനി നമുക്ക് ബലൂചിസ്ഥാനിലെ ഒരു വിഭാഗം ആളുകൾ സംസാരിക്കുന്ന ബ്രഹൂയി ഭാഷയെ ഒന്ന് പരിചയപ്പെടാം. ബ്രഹൂയി ഭാഷ സൗത്ത് ഇന്ത്യയിലുള്ള ഭാഷകൾ പോലെ തന്നെ ഒരു ദ്രാവിഡ ഭാഷയാണ്. സൗത്ത് ഇന്ത്യയിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്റർ ഉണ്ട് ഈ ഒരു മേഖലയിലേക്ക്. പിന്നെ എങ്ങനെയാണ് ആ ഒരു മേഖലയിൽ മാത്രം ബ്രഹൂയി ഭാഷ ഉണ്ടായത്? അതിനിടയിൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു ഭാഷയും കാണാൻ സാധിക്കാതെ പോയത് എങ്ങനെയാണ്? അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തിയറീസ് ഉണ്ടെങ്കിൽ പോലും അതിൽ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന രണ്ട് തിയറികൾ ഞാൻ പറയാം. ഒരു തിയറി അനുസരിച്ച് സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ആളുകൾ ദ്രാവിഡ ഭാഷ സംസാരിക്കുന്ന ആളുകളായിരുന്നു. അന്ന് ദ്രാവിഡ ഭാഷ ആയിട്ട് മാറിയിട്ടില്ല, പക്ഷെ അതിൻ്റെ തുടക്ക കാലഘട്ടത്തിലുള്ള ഭാഷയായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് അവിടെ നിന്നും പല മേഖലകളിലേക്ക് ചേക്കേറേണ്ടി വന്നു. ബഹുഭൂരിപക്ഷം ആളുകളും എത്തിച്ചേർന്നത് സൗത്ത് ഇന്ത്യയിലാണ്. അതിൽ ഒരു ചെറിയ വിഭാഗം പാകിസ്ഥാൻ്റെ മേഖലകളിലേക്കാണ് അന്ന് പലായനം ചെയ്തത്. അങ്ങനെയാണ് ഇന്നുള്ള പ്രദേശത്ത് ഈ ഭാഷ സംസാരിക്കുന്ന ആളുകൾ ഉണ്ടായത്. രണ്ടാമത്തെ തിയറി അനുസരിച്ച് ദ്രാവിഡ ഭാഷ സംസാരിച്ചിരുന്ന ആളുകളെല്ലാം ആദ്യ കാലഘട്ടങ്ങളിൽ സൗത്ത് ഇന്ത്യയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ നിന്നും ഒരു വിഭാഗം ആളുകൾ പിന്നീട് ഉത്തരേന്ത്യയിലേക്കും അവിടെ നിന്ന് പാകിസ്ഥാനിലേക്കും ചേക്കേറി. അങ്ങനെയാണ് ആ മേഖലയിൽ ദ്രാവിഡ ഭാഷ ഉണ്ടായത്. ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഇന്ത്യയൊക്കെ ഉണ്ടാകുന്നതിനും വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യമായിട്ടാണ് ഈ തിയറികളിലൊക്കെ തന്നെയും പരാമർശിക്കുന്നത്. സൗത്ത് ഇന്ത്യയിലുള്ള ഭാഷയ്ക്ക് സംസ്കൃത ഭാഷയുമായിട്ടൊരു കണക്ഷൻ ഉള്ളതുപോലെ തന്നെ ബ്രഹൂയി ഭാഷയ്ക്ക് അറബിക് ഭാഷയുമായിട്ടൊരു കണക്ഷനുണ്ട്. കാരണം ഈ മേഖലയിലുള്ള പല ആളുകളും സംസാരിക്കുന്നത് അറബിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല ഭാഷകളുമാണ്. അങ്ങനെ വർഷങ്ങളായിട്ട് ഒരുമിച്ച് കഴിയുന്നത് കാരണമാണ് അത്തരത്തിലുള്ള ഒരു കണക്ഷൻ ഉണ്ടായത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ കാണുമായിരിക്കും, അഭിപ്രായ ഭിന്നതകൾ കാണുമായിരിക്കും. അതൊക്കെ തന്നെയും രേഖപ്പെടുത്താനുള്ള അവസരമാണ് കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പരാമർശിച്ചിരുന്ന മെമ്മറി ഇംപ്രൂവ്മെൻറ്റ് കോഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ Instagram ഇൻ്റെയും Facebook ഇൻ്റെയും ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് പരിശോധിക്കുക. നിങ്ങൾക്ക് അതിലൂടെ ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.